പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുട്ടികളെ എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ നന്ദയും പിങ്കിയും. അനാഥരാണ് എന്നുള്ള ചിന്ത അവരുടെ മനസ്സിൽ കയറിക്കൂടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്ന നന്ദ ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. പിങ്കിയോട് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഗൗരിമോളെയും അതുപോലെ തന്നെ നന്ദുമോനെയും നമുക്ക് കൈവിട്ട് കളയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ കൂടെ ചേർത്ത് നിർത്തേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. എങ്ങനെ തുടങ്ങും, എപ്പോൾ തുടങ്ങും എന്നുള്ള കാര്യം മാത്രമാണ് ഇനി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് ആ കാര്യം നടക്കുകയുള്ളൂ. നന്ദ പറയുന്നത് ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി ഞാനും കൂടി നിൽക്കാൻ തയ്യാറാണ്. കാരണം നന്ദുമോനെൻ്റെ ജീവനാണ്. അവനെ വിട്ട് കളിക്കാൻ ഞാനും തയ്യാറല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? നന്ദ പറയുന്നത് പോലെ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. നന്ദ, എനിക്കവനെ നഷ്ടപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഒടുവിൽ എല്ലാവരും ചേർന്ന് തൽക്കാലത്തേക്ക് ഒരുമിച്ച് താമസിക്കാമെന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് നിർമ്മൽ ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു തീരുമാനവുമായി എത്തുന്നത്. Do like, share and subscribe.